ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി ടൗൺ ടീം വാണിയമ്പലത്തിന്റെ ആഭിമുഖ്യത്തിൽ അധികാരികളിലേക്ക് വാണിയമ്പലത്തിന്റെ വികാരം എത്തിക്കുന്നതിന്റെ ഭാഗമായി എംഎൽഎ, എംപി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി എന്നിവർക്ക് നിവേദനം കൊടുക്കുന്നതിനുള്ള ജനകീയ ഒപ്പുശേഖരണം വാണിയമ്പലം ടൗണിൽ വെച്ച് നടന്നു.
ഞാൻ കേട്ടോ.
100 വർഷത്തോളം പഴക്കമുള്ള ഷൊർണൂർ മുക്കട്ട റെയിൽവേക്ക് വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തതിനാൽ നിരവധി ജീവനുകളാണ് പ്രാഥമിക ശുശ്രൂഷ അടക്കം ലഭിക്കാതെ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി ഈ വാണിയമ്പലം റെയിൽവേ ഗേറ്റിനകത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കും വ്യാപാരികൾക്കുമെല്ലാം തന്നെ സ്വതന്ത്രമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നതിനുള്ള സംവിധാനം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ സ്വതന്ത്രമായ യാത്രാ സ്വാതന്ത്ര്യം വരെ ഹനിക്കപ്പെടുന്ന രീതിയിലാണ് വാണിയമ്പലം റെയിൽവേ ഗേറ്റിന് മേൽപ്പാലമില്ലാത്തത് കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാണിയമ്പലം പ്രദേശത്തെയും പരിസര പ്രദേശത്തെയും ആളുകളുടെ വികാരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാണിയമ്പലം റെയിൽവേയുടെ റെയിൽവേ മേൽപ്പാലത്തിന് എത്രയും പെട്ടെന്ന് തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വാണിയമ്പലം മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLA, MP, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, റെയിൽവേ വകുപ്പ് മന്ത്രി തുടങ്ങിയിട്ടുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് പരാതി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഉള്ള ജനകീയ ഒപ്പുശേഖരണമാണ് ഇവിടെ വാണിയമ്പലം ടൗൺ ടീമിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ക്ലബ്ബാണ് വാണിയമ്പലത്തെ ടൗൺ ടീം. അതേപോലെ തന്നെ വാണിയമ്പലത്തിൻ്റെ വികാരം പൊതു സമൂഹത്തിൽ നല്ല രീതിയിൽ ചർച്ചയാവുന്നതിനും അധികാരികളിലേക്ക് എത്തുന്നതിനും അധികാരികളുടെ കണ്ണു തുറന്ന് വാണിയമ്പലത്തിൻ്റെ ദുരിതം അവസാനിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഇടപെടൽ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിന് കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ ജാതി മതത്തിൻ്റെയോ വർണ്ണങ്ങളുടെയോ വ്യത്യാസമില്ലാതെ ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മുഴുവൻ ജനവിഭാഗങ്ങളും ഒന്നിച്ച് അണിചേരണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടി 10 മണിക്ക് ആരംഭിച്ചതാണ്. 6 മണി 6:30 മണി വരെ ഈ പരിപാടി ഉണ്ടാവും. ഈ ഒപ്പുശേഖരണത്തിൽ മുഴുവൻ ജനാവലിയും എത്തിച്ചേരണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മതചിന്തകൾക്ക് അതീതമായി വാണിയമ്പലത്തിന്റെ ആവശ്യം നെഞ്ചേറ്റിയ വലിയൊരു ജനകീയ മുന്നേറ്റമാണ് വാണിയമ്പലത്ത് കാണാൻ കഴിഞ്ഞത്. ലക്ഷ്യം നേടും വരെയും പല രീതിയിലുള്ള തുടർച്ചയായ സമരങ്ങളും ഇടപെടലുകളും നടത്തുമെന്നും വാണിയമ്പലം ജനകീയ സമിതി വ്യക്തമാക്കി. ജനപ്രതിനിധികളായ സ്വാമിദാസൻ സി, ഷൈജൽ എടപ്പറ്റ, ടൗൺ ടീം ഭാരവാഹികളായ അർഷിദ്, ഷിഹാസ്, ജിയാസ്, അൽത്താഫ്, ഹാരിസ് ടി പി, ജംഷി മാട്ടക്കുളം എന്നിവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.